Jasmine afzal video call സത്യാവസ്ഥ എന്ത്? പുറത്തിറങ്ങിയ Jasmine എ സ്വീകരിക്കാൻ afzal വരാത്തത് എന്തുകൊണ്ട്? ബിഗ് ബോസ് മലയാളം സീസൺ 6 ആരംഭിച്ചതു മുതൽ ഷോയ്ക്ക് ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ നൽകിയിട്ടുള്ളതും ഊർജ്ജസ്വലതയോടെ കളിച്ചിട്ടുള്ളതുമായ മത്സരാർത്ഥിയാണ് യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ Jasmine jafar. തുടക്കം മുതൽ ഫൈനലിസ്റ്റിൽ പലരുടെയും പ്രിഡിക്ഷൻ ലിസ്റ്റിൽ Jasmine jafar ഇടം പിടിച്ചിരുന്നു. എന്നാൽ ഫൈനൽ ഫൈവിൽ എത്തിയെങ്കിലും മൂന്നാം സ്ഥാനം വരെ എത്താനേ Jasmine സാധിച്ചിട്ടുള്ളൂ. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് Jasmine jafar afzal തമ്മിലുള്ള വീഡിയോ കോൾ ദൃശ്യമാണ്. ബിഗ് ബോസ് മത്സരാർത്ഥി ആവുന്നതിന് മുൻപ് അഫ്സലുമായി തന്റെ വിവാഹം നിശ്ചയിച്ചതായി Jasmine തന്നെ പറഞ്ഞിരുന്നു. ബിഗ് ബോസിൽ എത്തിയതിനു ശേഷം ഗബ്രിയുമായുള്ള അടുപ്പം പല വിവാദങ്ങൾക്കും വഴിയൊരുക്കി. അതോടൊപ്പം പ്രേക്ഷകരും നാട്ടുകാരും കൈയൊഴിഞ്ഞു. മാനസിക പിരിമുറുക്കം മൂലം afzal തന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഗബ്രിയും Jasmine ഉം കാണിച്ചു കൂട്ടുന്ന വൃത്തികേട് സഹിക്കാൻ കഴിയാതെയാണ് afzal ഇങ്ങനെയൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്. പുറത്തിറങ്ങുന്ന Jasmine എ കാത്ത് നിരവധി ട്രോളുകളും വിമർശനങ്ങളും സൈബർ അറ്റാക്കും എങ്ങനെ ഉൾക്കൊള്ളുമെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം ചോദിക്കുന്നത്. കൂടാതെ പുറത്തിറങ്ങിയ Jasmine ഓട് എങ്ങനെയാണ് afzal പെരുമാറുക, ഇവർ വീണ്ടും ഒന്നിക്കുമോ എന്നൊക്കെയാണ് പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഏത് പ്രതിസന്ധിയെയും നേരിടാനുള്ള കഴിവ് Jasmine ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാത്തരം പ്രതിസന്ധികളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് Jasmine തിരിച്ചു വരുമെന്നാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്. വളരെ സംഭവബഹുലമായ ഒരു ഗ്രാഫായിരുന്നു Jasmine ഇന്റെ ബിഗ് ബോസ് ഷോയിലെ പ്രകടനം. അത് നെഗറ്റീവ് ആയും പോസിറ്റീവായും ബാധിച്ചു. സീസണിന്റെ തുടക്കം മുതൽ നിറസാന്നിധ്യമായിരുന്നു Jasmine. അതായത് ബിഗ് ബോസ് ഷോ എന്താണ് എന്നും എന്ത് കണ്ടന്റാണ് കൊടുക്കേണ്ടത് എന്നുമുള്ള വ്യക്തമായ ധാരണ Jasmine ഉണ്ടായിരുന്നു എന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെയാണ് ആദ്യവാരത്തിൽ Jasmine നല്ലൊരു മത്സരാർത്ഥിയാണെന്ന് പേരെടുത്തതും. തന്റെ വ്യക്തി ജീവിതം പോലും സോഷ്യൽ മീഡിയയിൽ കീറിമുറിക്കപ്പെട്ടിട്ടും തനിക്ക് നേരെയുള്ള എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് Jasmine ഫൈനലിൽ എത്തുകയായിരുന്നു.